പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ നൽകുന്ന വലിയ അനുഗ്രഹങ്ങളെ പ്രത്യേകമായി ഓർക്കുന്ന, നന്ദി പറയുന്ന ഈ ആരാധനയിലേക്ക് നമുക്ക് വീണ്ടും കടന്നു വരുവാനായിട്ട് അനുവദിച്ച തമ്പുരാൻ്റെ വലിയ വലിയ സ്നേഹത്തെ, വലിയ കാരുണ്യത്തെ നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. ഈ ദിവസങ്ങളെല്ലാം വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്ന ചിന്തയിലൂടെയും ആരാധനയിലൂടെയും വിചിന്തനത്തിലൂടെയുമാണ് നമ്മൾ കടന്നുപോയത്. ശതാധിപൻ്റെയും കനാൻകാരി സ്ത്രീയുടെയും രക്തസ്രാവക്കാരി സ്ത്രീയുടെയും ഒക്കെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും നമ്മുടെ വിശ്വാസത്തെ നമ്മൾ പരിശോധിക്കുന്ന സമയമായിരുന്നു. ഇന്നലെ നമ്മൾ പൊതുവായ വിശ്വാസത്തിൻ്റെ മേഖലകളെക്കുറിച്ച് പ്രത്യേകമായി കണ്ടു. ബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ട് ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു മൂടൽമഞ്ഞ് പോലെ നിൽക്കുന്ന സാന്നിധ്യത്തെയാണ് നമ്മൾ തിരിച്ചറിഞ്ഞത്. ഇന്ന് നമ്മളൊരു ജീവിക്കുന്ന വ്യക്തിപരമായ ഒരു സജീവ വിശ്വാസത്തെക്കുറിച്ചാണ് പ്രത്യേകമായി നമ്മൾ ധ്യാനിക്കുക. ഇതിനേറ്റവും മനോഹരമായ കാര്യമെന്ന് ആത്മീയപിതാക്കന്മാർ പറയുന്ന ഒരു കാര്യം ഇതാണ്: വ്യക്തിപരമായ വിശ്വാസമുള്ളവർക്ക് കർത്താവിൻ്റെ കരങ്ങളെ പിടിച്ച് നടക്കുവാൻ സാധിക്കുന്നു എന്നുള്ളത്. നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിച്ച് നോക്കാം. തമ്പുരാൻ്റെ കരം പിടിച്ച് നടക്കാൻ സാധിക്കുന്ന ഏറ്റവും മനോഹരമായൊരു ജീവിതക്രമത്തിലേക്ക് നമ്മൾ കടക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ ഈശോയിൽ, ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിക്കുക, അതെൻ്റെ വ്യക്തിപരമായ വിശ്വാസമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. എല്ലാവരും വിശ്വസിക്കുന്നതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു, എല്ലാവരും ആരാധിക്കുന്നതുകൊണ്ട് ഞാൻ ആരാധിക്കുന്നു, എല്ലാവരും ഏറ്റുപറയുന്നതുകൊണ്ട് ഞാൻ ഏറ്റുപറയുന്നു എന്നുള്ളതല്ല. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിലൂടെ ഞാനത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. കാരണം ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് വ്യക്തിപരമായി ഇടപെടുന്ന വ്യക്തിയാണ്. യെശയ്യാ പ്രവാചക പുസ്തകം 43-ാം അധ്യായം 1-ാമത്തെ വാക്യം ഇതാണ്: നിന്നെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. വീണ്ടും യെശയ്യാ പ്രവാചകൻ 49:15 പറയുന്നു, ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സങ്കീർത്തനം 73:23 ഇതാണ് പറയുന്നത്, ഞാൻ നിൻ്റെ വലത്തുകരം പിടിച്ചിരിക്കുന്നു. ഈ വചനങ്ങളെല്ലാം ദൈവത്തിന് നമ്മോടുള്ള വ്യക്തിപരമായ ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ നിന്ന് പറയുന്നു, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ. ഇത് ദൈവിക സ്നേഹത്തിൻ്റെ മാധുര്യം തിരിച്ചറിയുവാനുള്ള ഏറ്റവും മനോഹരമായ ഒരു ക്ഷണമാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. ഇവിടെ ബുദ്ധിക്കും യുക്തിക്കും എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഹൃദയമാണ് കൂടുതലായിട്ട് പ്രവർത്തിക്കുക.
വിശ്വാസത്തിൻ്റെ വാതിലായിട്ട് ഹൃദയം മാറുകയാണ്. ഇവിടെ ക്രമം നിറയുകയാണ്. അതുകൊണ്ട് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നമ്മുടെ ഹൃദയം കൊണ്ട് നമുക്ക് അവിടുത്തെ ആരാധിക്കുവാൻ സാധിക്കട്ടെ. ബുദ്ധിയുടെ തലത്തിൽ നിന്നും മാറി, ബുദ്ധി നമുക്ക് വേണം. ഈ പരിശുദ്ധ കുർബാന അവിടുന്ന് സജീവമായി സന്നിഹിതനായിരിക്കുന്നതുകൊണ്ട് ബുദ്ധി കൊണ്ട് നമ്മൾ ഏറ്റുപറയണം, മനസ്സുകൊണ്ടും ഏറ്റുപറയണം, അതുപോലെ തന്നെ ഹൃദയം കൊണ്ടും കൂടി നമ്മൾ ഏറ്റുപറയണം. പൊതുവായ വിശ്വാസം നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ അത് വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുമ്പോഴാണ് അവിടുത്തെ കരം പിടിച്ചുകൊണ്ട് നമുക്ക് നടക്കാനായി സാധിക്കുകയെന്ന് വചനം മുഴുവൻ നമ്മളോട് പറയുകയാണ്. വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാവമാണ് ഒരു മനുഷ്യൻ്റെ ഈ ദൈവത്തോട് ഈ മനുഷ്യൻ ഒന്ന് ഒട്ടിച്ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത്. എപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഓരോ ദിവസവും നമ്മൾ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ മുന്നോട്ട് പോകുന്നതിൻ്റെ കാരണം ദൈവത്തോട് ഒട്ടിച്ചേർന്നിരിക്കുന്ന കുറേ സമയങ്ങളാണ്. മറ്റെല്ലാത്തിനെയും മാറ്റിവെച്ചു ദൈവത്തോട് ഒട്ടിച്ചേർന്നിരിക്കുന്ന ഏറ്റവും മനോഹരമായ സമയങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. നമ്മുടെ എല്ലാ സമയങ്ങളിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതേ ഉള്ളൂ, എല്ലാ കാര്യവും ദൈവത്തോട് ചോദിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ദൈവമറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല എന്ന് വിശ്വസിക്കുക. അതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും, എന്ത് കാര്യമാണെങ്കിലും, അത് ബുദ്ധിയുടെ ആയാലും ചിന്തയിലായാലും സംസാരത്തിലായാലും പെരുമാറ്റത്തിലായാലും എല്ലാം ദൈവത്തോട് ചോദിച്ചുകൊണ്ട് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ ദൈവത്തിൻ്റെ കൃപ എപ്പോഴും നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ദൈവമറിയാതെ ഒന്നും സംഭവിക്കുകയില്ല എന്ന് നമുക്കെപ്പോഴും ഏറ്റവും സ്നേഹത്തോടെ പറയാനായിട്ട് സാധിക്കണം. അതുകൊണ്ടാണല്ലോ സങ്കീർത്തനം 139:4 പറയുന്നത്, ഒരു വാക്കിൻ്റെ നാവിൽ ഒത്തുന്നതിന് മുമ്പ് തന്നെ കർത്താവെ നീ എന്നറിയുന്നു എന്നുള്ളതാണ്. തുടർന്ന് വരുന്ന വചനത്തിൽ പറയുന്ന കാര്യം ഇതാണ്, മുമ്പിലും പിമ്പിലും അവിടുന്ന് നീ എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. അതായത് ഈശോയുടെ അടുത്തിരുന്ന് സംസാരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. വിശ്വാസത്തിൻ്റെ ഏറ്റവും മനോഹരമായൊരു കാര്യം ഇതാണ്. ഈശോയുടെ അടുത്തിരുന്ന് നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഏറ്റവും സ്നേഹമുള്ളവരുടെ അടുത്തിരുന്ന് സംസാരിക്കാൻ നമുക്കിഷ്ടമാണ്, ഏറ്റവും അടുത്തിരിക്കുന്ന സംസാരിക്കാൻ. അതുപോലെ തന്നെയാണ് ഈ വ്യക്തിപരമായൊരു അനുഭവം, വിശ്വാസത്തിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നമുക്ക് ഈശോയുടെ അടുത്തിരുന്ന് ഈശോയോട് സംസാരിക്കാൻ സാധിക്കും, ഒരു സ്നേഹിതനെ പോലെ സംസാരിക്കാനും സാധിക്കും. അതാണ് വിശ്വാസത്തിൻ്റെ ആഴമെന്ന് പറയുന്നത്. ആഴങ്ങളിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മളെല്ലാ നിയോഗങ്ങളും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്നും ഉള്ള നിയോഗങ്ങൾ നമുക്ക് തമ്പുരാന് മുമ്പിൽ സമർപ്പിക്കാം. എത്ര വലിയ നിയോഗങ്ങളുമായിക്കൊള്ളട്ടെ, അതെല്ലാം ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മൾ നൽകുകയാണ്. അതെല്ലാം നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്നാണ് നൽകുക. നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവുകളെയൊക്കെ പരിഹരിച്ചു തരണമേ എന്നുകൂടി നമുക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ ധാരാളം അനുഗ്രഹം നൽകുന്നുണ്ട്. ആ അനുഗ്രഹങ്ങൾ കൃപകളായിട്ട് കൂടി മാറുന്നതിന് കാരണമായി തീരട്ടെ. അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നതോടൊപ്പം തന്നെ കൃപകൾ വീണ്ടും വീണ്ടും ദൈവത്തിങ്കിലേക്ക് നമ്മെ ചേർത്ത് നിർത്തുന്നതാണ്, സഹോദരങ്ങളിലേക്ക് നമ്മൾ ചേർത്ത് നിർത്തുന്നതാണ്. അതുകൊണ്ട് ദിവ്യകാരുണ്യ ആരാധനയെ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ദൈവത്തിങ്കിലേക്ക് ചേർത്ത് നിർത്തുന്ന, സഹോദരങ്ങളിലേക്ക് ചേർത്ത് നിർത്തുന്ന നല്ല ചിന്തകൾ, നല്ല സംസാരങ്ങൾ, നല്ല പെരുമാറ്റങ്ങൾ, നല്ല ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അത് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നതിന് കാരണമായി തീരട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയുടെ വലതുകരം നമ്മുടെ മേലെപ്പോഴും ഉണ്ടായിരിക്കട്ടെ, സംരക്ഷണമായിട്ട് എപ്പോഴും നമ്മുടെ മേലുണ്ടാവട്ടെ. പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരുടെയും നിയോഗങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ സംരക്ഷണം പ്രത്യേകമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.